ചെമ്പനീർപ്പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി കാരണം രേവതി ചന്ദ്രോദയത്തിൽ നിന്നും പടിയിറങ്ങുവാണ്. അപ്പോൾ അതെന്താ സംഭവം എന്ന് പറയണേക്ക് മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ സച്ചിയുടെ വീട്ടിലോട്ട് സച്ചിയുടെ ഒരു പഴയ സുഹൃത്ത് വരുവാണേ. അപ്പോൾ സുഹൃത്ത് വരുമ്പോൾ തന്നെ സച്ചി ഭയങ്കര കാര്യമായിട്ട് അകത്തോട്ടൊക്കെ സ്വാഗതം ചെയ്യുന്നുണ്ട്. രേവതി ആയാലും അതേ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ സച്ചിയോട് വീട്ടിലുള്ള ആർക്കും സ്നേഹമില്ലാത്തതുപോലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരനെയും ബാക്കിയുള്ള വീട്ടിലുള്ള ആരും മൈൻഡ് ചെയ്യുന്നില്ല. ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ കണ്ട ഭാവം പോലുമില്ല. ഭയങ്കര ജാട കാണിച്ച ആ കൂട്ടുകാരൻ്റെ മുമ്പിൽ ഇരിക്കുവാണേ. അപ്പോഴേക്കും സച്ചി അയാളെ വിളിച്ചിട്ട് പറയും, രേവതി ഒരു ചായ എടുത്തോണ്ട് വാ, എൻ്റെ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ട് അയാൾക്ക് വേണ്ടി ഒരു ചായ എടുത്തോണ്ട് വരാൻ രേവതിയെ വിടുവാണേ. അപ്പോഴേക്കും കൂട്ടുകാരനോട് ഇങ്ങനെ വിശേഷമൊക്കെ ആദ്യം അന്വേഷിക്കും സച്ചി. എന്നിട്ട് പറയും, എന്താടാ പതിവില്ലാതെ നീ ഇങ്ങോട്ടേക്ക്, നിന്റെ കല്യാണം വല്ലതും ആയോ, കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സുഹൃത്ത് പറയുന്നുണ്ട്, അയ്യോ സച്ചി, എൻ്റെ കല്യാണമല്ല, എൻ്റെ ചേട്ടൻ്റെ കല്യാണമാണെന്ന് പറയുവാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി ചായയും കൊണ്ടൊക്കെ വന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും, ചേട്ടൻ്റെ കല്യാണോ? ഓ, നിന്റെ ചേട്ടനൊരു പെണ്ണായിട്ട് നല്ല പ്രണയത്തിലായിരുന്നല്ലോ, അവളായിട്ടുള്ള കല്യാണമൊക്കെ ഉറപ്പിച്ചല്ലേ? അപ്പോൾ അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, സച്ചി ഇത് അവളല്ല, ചേട്ടനും ആ ചേച്ചിയും കുറച്ചു നാളെ മുമ്പ് ബ്രേക്കപ്പായി, ഇത് വീട്ടുകാർ കണ്ടുപിടിച്ച കുട്ടിയാ, അറേഞ്ച് മാരേജാ. അപ്പോൾ ആ കല്യാണം വിളിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഈ മാസം ലാസ്റ്റാണ് ഈ കല്യാണം. സച്ചിയും കുടുംബവും എല്ലാവരും സന്തോഷത്തോടെ ഞങ്ങളുടെ ഈ കല്യാണത്തിൽ പങ്കെടുക്കണം എന്നൊക്കെ കൂട്ടുകാരൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഓ അപ്പോൾ ആ പെണ്ണായിട്ട് ബ്രേക്കപ്പ് ആയോ, ഇത് വീട്ടുകാർ ഉറപ്പിച്ച കല്യാണമാണോ എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോഴേക്കും പറയുന്നുണ്ട്, ആടാ ഇത് വീട്ടുകാർ ഉറപ്പിച്ച കല്യാണമാണ്. എടാ എന്നാ നീ ഒരു കാര്യം ചെയ്യണം, കല്യാണ ദിവസം ആ പരിസരത്ത് പോലും നീ വന്നു പോകരുതെന്ന് പറയുവാണേ. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കും, അതെന്താടാ എൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിന് എന്നോട് പോകരുതെന്ന് നീ പറയുന്നേ? അല്ലടാ, ചേട്ടൻ ഒന്നാണ്ട് വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു, അത് ബ്രേക്കപ്പ് ആയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിലും ചേട്ടൻ്റെ മനസ്സിൽ ആ കുട്ടി കാണും. കല്യാണ ദിവസം നിന്റെ ചേട്ടൻ്റെ മനസ്സ് മാറി ആ കല്യാണ പന്തലിൽ നിന്നെങ്ങാനും ഇറങ്ങി ഓടിയാലോ, നിന്റെ പിന്നെ നിന്റെ കഷ്ടകാലമായിരിക്കും. ആ ചേട്ടനായിട്ട് ഉറപ്പിച്ച കല്യാണ പെണ്ണിനെ നീ കെട്ടേണ്ടി വരും കേട്ടോ എന്ന് പറയുവാണ്. അപ്പോൾ തന്നെ കൂട്ടുകാരൻ പറയും, ഒന്ന് പോടാ സച്ചി, നീ വെറുതെ ഒന്നും പറയാതെ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, വെറുതെ ഒന്നല്ലടാ, ഞാനെൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞതാ. ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കി പോവും, പിന്നെ ആ പെൺകുട്ടിയുടെ സങ്കടം സഹിക്കാൻ പറ്റാതെ നിന്റെ വീട്ടുകാർ ആ പെൺകുട്ടിയെയും നിന്നെയും കൂടി കല്യാണം കഴിപ്പിക്കും, നീ വേണമെങ്കിൽ നോക്കിക്കോ. ഇതൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവാണ്. രേവതിക്ക് മനസ്സിലൊരു ചെറിയ സങ്കടം അപ്പം തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചന്ദ്രയ്ക്കും മനസ്സിലായി ഇത് രേവതിക്കുള്ള പണിയാണ് സച്ചി കൊടുക്കുന്നതെന്ന്. സുധിക്ക് പക്ഷെ സുധിയെ അപമാനിക്കുന്നത് പോലെയാണ് അവിടെ ഇരുന്ന് ഇവരുടെ സംസാരം കേൾക്കുമ്പോഴേക്കും തോന്നുന്നത്. അപ്പോൾ സച്ചി പറയും, നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിന്റെ ജീവിതത്തിലോട്ടൊരു പെണ്ണ് കടന്നു വരുവാണ്, അതോടെ നിന്റെ കഷ്ടകാലം ആരംഭിക്കും. ചേട്ടൻ ചേട്ടൻ്റെ സുഖം നോക്കി പോകുമ്പോഴേക്കും പെടു പെട്ടു പോകുന്നത് നീയായിരിക്കും. നിന്റെ തലയിൽ ആ പെണ്ണിനെ അവർ കെട്ടിവെച്ച് തരും. നീ ഇഷ്ടപ്പെടാത്ത, നീ മനസ്സിൽ പോലും വിചാരിക്കാത്തൊരു പെണ്ണായിരിക്കും അതെന്നൊക്കെ നീ സങ്കല്പത്തിൽ പോലും വിചാരിക്കാത്തൊരു പെണ്ണായിരിക്കും എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ അതൊക്കെ രേവതിക്കിട്ട് ഇങ്ങനെ കുത്തി നോവിക്കുന്ന പോലെയാണ് രേവതിക്ക് തോന്നുന്നത്. കാരണം സച്ചി ഇപ്പോഴും തന്നെ ഒരു ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഒരു ബാധ്യതയായിട്ടാണ് കാണുന്നതെന്നൊക്കെയാണ് രേവതിക്ക് ആ വർത്താനത്തിലൂടെ തോന്നുന്നത്. സച്ചിയും അതുപോലെ തന്നെയാണ് പറയുന്നത്, നിന്റെ ജീവിതം പിന്നെ എന്താവുമെന്ന്, അവൾ വരച്ച വരയിലായിരിക്കും നിന്റെ ജീവിതം, അതുകൊണ്ട് നീ ആ കല്യാണ പരിസരത്ത് അങ്ങോട്ട് വന്നു പോലും പോകരുത്, അവൾ നിനക്കൊരു ബാധ്യതയായിട്ട് മാറും എന്നൊക്കെ സച്ചി ഉപദേശിക്കുവാണെങ്കിൽ കൂട്ടുകാരനെ. സച്ചി സുധീനെ കേൾപ്പിക്കാൻ വേണ്ടി സുധിക്കിട്ടൊന്ന് കുത്താൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പറയുവാണെങ്കിലും കൊള്ളുന്നത് ശരിക്കും രേവതിക്കാണ്. രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് സച്ചി കൂട്ടുകാരനെയൊക്കെ യാത്രയാക്കാൻ വേണ്ടി പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ സുധി പറയും, കണ്ടില്ലേ മേ കൂട്ടുകാരൻ്റെ മുമ്പിൽ എന്നെ അവൻ എങ്ങനെയാ അപമാനിക്കുന്നതെന്ന്. അപ്പോൾ ചന്ദ്ര പറയും, എടാ പൊട്ടാ, ഇത് നിന്നെ അപമാനിച്ചതല്ല, ഇതവൻ അവൻ്റെ ഭാര്യയെ തന്നെ അപമാനിച്ചതാ. ഒന്നുമില്ലെങ്കിലും അവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെയല്ലേ ഇപ്പോൾ പുറത്തു വന്നത്. അവൻ ഇപ്പോഴും ഇവളെ ഒരു ബാധ്യതയായിട്ടാണ് കാണുന്നത്. വീട്ടുകാർ അവൾ അവൻ്റെ തലയിൽ കെട്ടിവെച്ച ബാധ്യത, അതാണ് ഈ രേവതി. അവൻ്റെ മനസ്സിൽ നിന്ന് തന്നെത്താനെ പുറത്ത് വന്നത് കണ്ടില്ലേ. അപ്പം തന്നെ ശ്രുതിക്കും ശ്രുതിക്കും ആ ശരിയാണല്ലോ, അപ്പം ഈ സച്ചി കാണിക്കുന്ന സ്നേഹമൊക്കെ വെറുതെ ആണല്ലേ എന്ന് പറഞ്ഞ് അവർ ഈ രേവതിയെ കുത്തി നോവിപ്പിക്കുവാണ്. രേവതി ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, മനസ്സിലായോടി വിവാഹ വാർഷിക ദിവസം എന്തൊക്കെയായിരുന്നു, ഭർത്താവ് ഭാര്യയെ പുകഴ്ത്തുന്നു, ഭാര്യ ഭർത്താവിനെ പുകഴ്ത്തുന്നു. അവൻ്റെ മനസ്സിൽ അവൻ ഒരിക്കലും ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയില്ല, അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്ക്. അവൻ നിന്നെ ഒരു ബാധ്യതയായിട്ടാണ് കാണുന്നത്, അവൻ്റെ തലയിൽ കെട്ടിവെച്ച ബാധ്യത. ഇനിയെങ്കിലും നിനക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കൂടേടി, നാണമില്ലേ നിനക്ക് ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരുവളായിട്ട് ഈ വീട്ടിൽ തുടരാനെന്നൊക്കെ ചന്ദ്ര പറയുവാണ്. പാവം രേവതി മനസ്സിൽ സങ്കടം ഒളിപ്പിച്ചിങ്ങനെ പൊട്ടി അടക്കളയിലോട്ട് ഓടി. എന്നിട്ട് രേവതി പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് സച്ചി കൂട്ടുകാരനെയൊക്കെ പുറത്ത് റെഡിയാക്കി യാത്രയൊക്കെ പറഞ്ഞ് കുളിച്ച് റെഡിയായി ഓട്ടത്തിന് പോകാൻ വേണ്ടി വരുമ്പോഴേക്ക് രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഭക്ഷണം എടുക്കുമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല, ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ, അതെന്താ നിനക്ക് വയ്യേ? ആ എനിക്ക് വയ്യ. എന്തു പറ്റി, വാ നമുക്കെന്നാ ഹോസ്പിറ്റലിൽ പോവാം, നിന്റെ പനി മാറിയില്ലെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, സച്ചിയേട്ടാ ഇനി ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല, ഈ വീട്ടിൽ ഞാൻ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണോ, ഞാൻ സച്ചിയേട്ടൻ്റെ ഭാര്യയായി കണ്ടുകൊണ്ടാണ് ഈ വീട്ടിലെ പണിയൊക്കെ എടുത്തിരുന്നതെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, അതിനിപ്പോൾ എന്താ രേവതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷയും ശ്രീകാന്തും ശ്രുതിയും ശ്രുതിയും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുവേ. അവരോടൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്, ഇവള് മഹാറാണിയൊന്നും അടുക്കളയിൽ കയറി ഉണ്ടാക്കിയിട്ടില്ല, എല്ലാവരോടും പുറത്തു പോയി കഴിക്കാനാ പറയുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എന്താ രേവതി ഒന്നും ഉണ്ടാക്കാത്തേ, ഇത് കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ പുറത്തു പോയി കഴിക്കില്ലേ, ഞങ്ങളുടെ സമയം എന്തോരാ വേസ്റ്റ് ആയത്, രേവതിക്ക് ഇത് ഉണ്ടാക്കുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുവാണ്. രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞോണ്ട് ദേഷ്യത്തിലും കരച്ചിലും എല്ലാം കൂടി വരുവാണ് രേവതിക്ക്. അപ്പൊ തന്നെ സച്ചി ചോദിക്കും, രേവതി എന്താ നിന്റെ പ്രശ്നം, എന്താ നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്ക് രേവതി പറയും, സച്ചിയേട്ടൻ എല്ലാ സച്ചിയേട്ടൻ എന്തൊക്കെയാ കൂട്ടുകാരൻ്റെ മുമ്പിൽ പറഞ്ഞത്, നിങ്ങൾ ഇപ്പോഴും എന്നെ ഒരു ബാധ്യതയായിട്ടല്ലേ കാണുന്നത്, ചേട്ടനെ ഒളിച്ചോടി പോയോണ്ട് തൻ്റെ തലയിൽ വന്നൊരു ബാധ്യത, അതായിട്ടാ സച്ചിയേട്ടൻ്റെ മനസ്സിൽ ഞാനെന്ന് പറയുമ്പോൾ സച്ചി പറയും, രേവതി ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എല്ലാം ഒരു തമാശയാ, എല്ലാവരുടെയും മുമ്പിലും ഓരോന്നൊക്കെ പറയും, പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് എങ്ങനെ വേദനിക്കുന്നു സച്ചിയേട്ടൻ അറിയാൻ പാടില്ല.
സച്ചിയേട്ടൻ ഒരിക്കൽ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന് ഇന്നത്തെ വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണിക്കുന്നതൊക്കെ സച്ചിയേട്ടൻ്റെ അഭിനയമാണെന്ന് പറയുമ്പോൾ സച്ചി പറയും, സച്ചി പറയുന്നുണ്ട്, രേവതി അത് ഞാൻ ഇവനായിട്ട് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് വേണ്ട സച്ചിയേട്ടാ മതി, ഒന്നുമില്ലെങ്കിലും സച്ചിയേട്ടൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ആ സുഹൃത്തിനെ കണ്ടപ്പോൾ പുറത്ത് വന്നതെന്നൊക്കെ പറഞ്ഞ് രേവതി പൊട്ടിത്തെറിക്കുവാണേ. സച്ചിയെ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. അവസാനം സച്ചിനെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സച്ചി അങ്ങനെ ജോലിക്ക് പോകുവേ. ബാക്കിയുള്ളവരും എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ അവരുടെയും ജോലിക്കുള്ള സമയമായല്ലോ, അവരും പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ മഹാറാണിനെ എത്ര ദിവസം ഇത് ഉണ്ടാക്കാതിരിക്കും, നിന്റെ ഭർത്താവിന് നിന്നോട് ഇനി ഇപ്പോഴൊന്നും സ്നേഹം തോന്നാനൊന്നും പോണില്ല, അവൻ വേണമെങ്കിൽ കാണിക്കും സ്നേഹമുള്ളതായിട്ട്, പക്ഷെ നിന്നോടൊരു സ്നേഹവുമില്ല, ഈ വീട്ടിൽ ആർക്കും നിന്നെ വേണ്ടടി, നീ ഇവിടെ ഒരു വേണമെങ്കിൽ ഒരു അടക്കളക്കാരിയായിട്ട് ഈ വീട്ടിൽ തന്നെ കൂടിക്കോ, അതിൽ കൂടുതലൊന്നും നീ ഈ വീട്ടിൽ പ്രതീക്ഷിക്കരുതെന്നൊക്കെ ചന്ദ്ര ഒരുപാട് ചീത്ത പറയുന്നുണ്ട് രേവതി. പാവ രേവതി ഒന്നും മിണ്ടാതെ സച്ചി പോകുന്ന പുറകെ ബാഗും പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് രേവതി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുവാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര സന്തോഷിക്കുന്നുണ്ട്. ഹോ ഭാഗ്യം, ശല്യം പടിയിറങ്ങി പോകുവാണ്. ആ സച്ചി വരുമ്പോൾ ആ സച്ചി വരുമ്പോൾ കാണട്ടെ, അവൾ ഇനി ഈ വീട്ടിലോട്ട് എന്തായാലും തിരിച്ചു വരാൻ പോകുന്നു എന്ന് എനിക്കൊന്നും തോന്നുന്നില്ല, കാരണം അവളുടെ മനസ്സ് അത്ര വേദനിച്ചിട്ടുണ്ടെന്നൊക്കെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. രേവതി കണ്ണും തുടച്ച് ആ വീട്ടിൽ ഒരാളോടും യാത്ര പറയാതെ, കാരണം രവീന്ദ്രൻ വാക്കിങ്ങിനും പോയി, ബാക്കി എല്ലാവരും പണിക്കും പോയി, ആകെയുള്ളത് ചന്ദ്ര മാത്രമാണ്. ചന്ദ്രയോടൊന്നും പറയാതെയാണ് രേവതി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകുന്നത്. ചന്ദ്ര ഒന്നും ചോദിക്കാനും നിന്നില്ലേ, ചന്ദ്ര അങ്ങനെ നിൽക്കുവാണ്, പോണെങ്കിൽ പോട്ടെ ശല്യം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.